Selva കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ ബിരിയാണിയാണ്. അതിന് നമ്മളിവിടെ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അര കിലോയിൽ കൂടുതലുണ്ട്, ഒരു കിലോ ഇല്ല. അപ്പോൾ ചെമ്മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതിന് നമ്മൾ അരി എടുത്തിരിക്കുന്ന ഒരു നാല് ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. അരി കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കും. ഒരു കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് കൈമ റൈസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ചെറിയ അരി. അത് കഴുകി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരാം, ചേർക്കുമ്പോൾ അനുസരിച്ച്. ആദ്യം നമുക്ക് ഈ ചെമ്മീനൊന്ന് മുളകും മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഒന്ന് പുരട്ടി ഫ്രൈ ചെയ്യണമല്ലോ. അതിനുവേണ്ടി നമുക്ക് പുരട്ടി വെക്കാവേ. അമ്മച്ചിയാണ് ഈ ബിരിയാണി തയ്യാറാക്കുന്നത്. ഇപ്പം നമുക്ക് ആദ്യം ചെമ്മീനൊന്ന് മസാല പുരട്ടി വെക്കാം. അമ്മച്ചി ദേ ഒന്നര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി പിന്നെ ആവശ്യത്തിന് ചേർക്കുക. ഇപ്പം കുറച്ചാണ് ചേർക്കുന്നത്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർക്കുക. ഇനി ഇതൊന്ന് പുരട്ടി നമുക്ക് കുറച്ച് നേരം വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. നമുക്ക് മസ് ചെമ്മീൻ്റെ മസാല മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇത് അഞ്ച് വലിയ സബോളയാണ് അമ്മച്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെയാണ് ചെമ്മ നമ്മൾ സബോള ഫ്രൈ ആക്കാനും എടുക്കുന്നത്. എല്ലാം കൂടി അഞ്ച് സബോളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും അമ്മച്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് അഞ്ചാറെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് വേണം ഇതൊക്കെ എടുക്കാൻ. പിന്നെ തക്കാളി രണ്ട് വലിയ തക്കാളിയാണ് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരു ചെറുനാരങ്ങ അമ്മച്ചീൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ ഇത് നമുക്ക് മനസ്സിലാവും, ഇത് ചേർക്കാനുള്ളതാണ്. പിന്നെ മല്ലിയിലയും പുതിനയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇത് നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള സബോളയുടെ കൂടെ ഫ്രൈ ചെയ്ത് ചേർക്കാനുള്ള നട്ട്സ് മുന്തിരിയാണ്. അപ്പോൾ ഇനിയിപ്പം നമുക്ക് ചേർക്കുമ്പോഴത്തേക്കും പൊടി ഐറ്റമൊക്കെ കാണിച്ചു തരാം, മസാലകളൊക്കെ ഇടുന്നത്. ഇനി നമുക്ക് മസാല ആദ്യം റെഡിയാക്കണം, സബോള വറുത്തെടുക്കണം, ചെമ്മീൻ ഫ്രൈ ചെയ്യണം. ഇപ്പം നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ സബോള ആദ്യം ഫ്രൈ ചെയ്യണമല്ലോ, നമ്മൾ ഗാർണിഷ് ചെയ്യാനുള്ള ബിരിയാണി ഗാർണിഷ് ചെയ്യാനുള്ള സബോള നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടിയുള്ള ചട്ടിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇത് ചൂടായി കഴിയുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഊറ്റി കൊടുക്കുന്നത്. ഓ എണ്ണ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. വേണ്ട, സൺഫ്ലവർ ഓയിലാണ് ഊറ്റി കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള സബോളയാണ് ഇട്ട് കൊടുക്കുന്നത്.
നമ്മുടെ സബോളയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പം നമ്മുടെ സബോളയൊക്കെ ദേ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നട്ട്സ് ഇട്ട് കൊടുക്കാവേ. നട്ട്സും മുന്തിരിയും കറിവേപ്പിലയും കൂടെ അങ്ങ് വറുത്തങ്ങ് എടുക്കും. അപ്പം നട്ട്സും മുന്തിരിയൊക്കെ കോരിയെടുത്ത് ഇനി നമ്മൾ കറിവേപ്പിലയും ശകലം മല്ലിയിലയും പുതിനയും കൂടെ ഈ കൂടെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലയും പുതിനയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്, അതും കോരിയെടുക്കുകയാണ്. ഇനി ഇതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ചെമ്മീൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. ഒന്ന് കോരിയെടുക്കട്ടെ. ഇനി നമുക്ക് ഈ ചെമ്മീൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മളിത് ചെമ്മീൻ അപ്പുറത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ ഇരുന്ന് ഫ്രൈ ആകട്ടെ, അടുപ്പത്തിരിക്കുന്നതാണ്. ഇവിടെ നമ്മളിപ്പോൾ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെമ്മീൻ വേണ്ട മസാല റെഡിയാക്കി എടുക്കാവേ. ഉരുളി ചൂടായി വരട്ടെ. ഇപ്പോൾ ഉരുളി ചൂടായി വരുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഊറ്റി കൊടുത്തിട്ടുണ്ട്.
കുറച്ച് മതി, എപ്പോഴും മസാല വേണ്ട.
സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സബോള ഇട്ടിളക്കി നമുക്കൊന്ന് ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇപ്പം നമ്മുടെ സബോളയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയാണ് പെട്ടെന്ന് നമ്മൾ ഉപ്പിട്ട് കൊടുത്തത്. നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ, മൂത്ത് വരണം. ഇത് നമ്മൾ തക്കാളി ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്ത് വേണ്ട.
ഇതിൽ കൂടെ നമ്മൾ ശകലം മല്ലിയിലയും പുതിനയും കൂടെ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വഴന്ന് വരട്ടെ. ചെമ്മീൻ ഇവിടെ ഫ്രൈ ആകുന്നുണ്ട്. ഈ ചെമ്മീൻ്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് അത് റെഡിയായി വരുവേ. ഇപ്പം നമ്മുടെ സബോള എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്, തക്കാളി എല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ മസാല ചേർക്കുന്ന പറഞ്ഞാൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ നമ്മൾ എല്ലാ മസാല എല്ലാം കൂടെ പൊടിച്ചതും അര ടീസ്പൂൺ ഇടുന്നുണ്ട്. മല്ലിപ്പൊടി ഇടുന്നുണ്ട് ഒരു ടീസ്പൂണേ. മുളക് പൊടി നമ്മൾ ഇടുന്നില്ല. നമ്മൾ പച്ചമുളകിൻ്റെ എരിവും ഈ കുരുമുളകിൻ്റെ എരിവും പിന്നെ നമ്മൾ ചെമ്മീനകത്ത് മുളക് പൊടി പുരട്ടിയാണല്ലോ ഫ്രൈ ചെയ്തത്.
ഇനി നമുക്കിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തേ. ഇനിയിപ്പം നല്ലപോലെ നമ്മളൊന്ന് മിക്സ് ആക്കട്ടെ. ഇനി ഇതിപ്പം ഈ മസാല നമ്മൾ അപ്പുറത്തേക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെക്കാവേ. എന്നിട്ട് നമുക്കിവിടെ നമ്മുടെ റൈസ് റെഡിയാക്കി എടുക്കണമല്ലോ. നമ്മൾ ദം ഒക്കെയാണ് എടുക്കുന്നത്. അരിയെ നമ്മൾ നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാല നമ്മൾ അപ്പുറത്തേക്ക് മാറ്റി വെക്കാവേ. അപ്പം നമ്മുടെ റൈസ് റെഡിയാക്കാനുള്ള ചെരുവാണ് നമ്മൾ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നെയ്ച്ചോറ് പോലെ ഇത് വറ്റിച്ചെടുക്കുകയാണ്. അപ്പം നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം, ആ കണക്കിലാണ് നമ്മൾ ഈ നെയ്ച്ചോറ് പോലെ റെഡിയാക്കുന്നത്. എന്നിട്ടാണ് ഈ ചോറ് നമ്മൾ മസാലയിൽ ഇട്ടിട്ട് ദമ്മാക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിത് ചൂടായി വരുമ്പോൾ നമുക്ക് ശകലം സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കാവേ. ചട്ടി ചൂടായി വരുന്നുണ്ട്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഊറ്റി കൊടുക്കുക. ഇനി കുറച്ച് നെയ്യാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മസാലയുടെ കഷ്ണം എടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇപ്പം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോവാണ്. രണ്ട് കഷ്ണം പട്ട, കുറച്ച് ഗ്രാമ്പു, കുരുമുളക്, രണ്ട് തക്കോലം, ഇത്രയാണ് നമ്മൾ ഇടുന്നത്. ഈ പട്ട ഞങ്ങൾ വീട്ടിൽ തന്നെ ഉണക്കിയെടുത്താണ്.
അതിനൊരു കളർ വ്യത്യാസം വരും.
പെട്ടെന്ന് വെള്ളം ഒഴിച്ച് എന്നാന്ന് വെച്ചാൽ ഇതൊന്ന് കരിഞ്ഞു പോയാൽ ചോറിനൊരു കളർ വ്യത്യാസം വരും. അതുകൊണ്ടാണ് അമ്മച്ചി വെള്ളം ഒഴിച്ചത്. വെള്ളം നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. നമ്മൾ നാല് ഗ്ലാസ് അരിയല്ലേ എടുത്തത്, അപ്പോൾ എട്ട് ഗ്ലാസ് വെള്ളം.
ഇഷ്ടത്തിന് ഉപ്പിടുക.
ഇതേ വെള്ളം നമ്മൾ ഊറ്റിയിട്ടുണ്ട്. എട്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഈ വെള്ളത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കണേ. നമുക്ക് ചോറിനുള്ള ഉപ്പ്, അത് നമ്മൾ ഉപ്പ് നോക്കുമല്ലോ, അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക.
അത് കഴിയുമ്പം നാരങ്ങ
ഇനിയിപ്പോൾ ഇത് തിളച്ച് വരട്ടെ നല്ലപോലെ. ഇപ്പം നമ്മുടെ ചോറിൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ച് കുറവായിരുന്നു, നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഒരു നാരങ്ങ കാണിച്ചല്ലോ, ഇപ്പം ആ നാരങ്ങ ഒരു നാരങ്ങയുടെ നീര് നമ്മൾ ഊറ്റി കൊടുക്കുവാണ്. ഇനി നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി അങ്ങ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമ്മൾ ഈ നാരങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇനിയിപ്പം വെള്ളമൊക്കെ ഒന്ന് വറ്റി ചോറ് റെഡിയായിട്ട് വരട്ടെ. ഇനി നമ്മുടെ ചോറൊന്ന് ഇടയ്ക്കൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണേ. വീണ്ടും നമ്മൾ അടച്ച് വെച്ച് ഇനി ഇത് റെഡിയായിട്ട് നമുക്ക് കാണാവേ ചോറ്. അപ്പം നമ്മുടെ റൈസൊക്കെ റെഡിയായോ എന്ന് നോക്കാവേ. റൈസൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ദം ചെയ്യാം.
നമുക്ക് റൈസ് കുറച്ച് നമ്മുടെ ഒരു ചെരുവത്തിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്കിത് ദം ചെയ്യാനായിട്ട്. കുറച്ച് റൈസ് നമുക്ക് ഈ ചെരുവത്തിലേക്ക് മാറ്റാം. ഇതിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് റൈസേ ആദ്യം നിരത്തിയിട്ടുള്ളൂ. ബാക്കി റൈസ് എല്ലാം നമ്മളിത് ഇതിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോകുന്നത് മസാല ആണ്. മസാല നമ്മളിതിലേക്ക് ഇടുവാണ്. ഈ ചെമ്മീൻ ബിരിയാണിക്ക് നമുക്ക് ഒത്തിരി മസാലയുടെ ആവശ്യമില്ല, കുറച്ച് മസാല മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുക. മസാലയുടെ മുകളിൽ ചോറിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സബോളയും നട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കുവാണ്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സൊക്കെ ഇട്ട് കൊടുക്കാവേ. ഒരു ശകലം ഗരം മസാല പൊടിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്യ് ഒഴിച്ചാണല്ലോ റൈസ് റെഡിയാക്കിയത്. നമ്മൾ ആ സൺഫ്ലവറിൻ്റെ കൂടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ ഒത്തിരി നെയ്യൊന്നും പറ്റാത്തത് കൊണ്ട് നമ്മളിതിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ആവശ്യമില്ല, നമ്മൾ പറ്റിച്ചെടുക്കുന്ന ചോറിന് നെയ്യുടെ ആവശ്യമില്ല. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ സമയത്ത് ശകലം നെയ്യ് ഒഴിച്ച് കൊടുക്കണമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഗാർണിഷ് ചെയ്തിട്ട് നമ്മളിതങ്ങ് ദമ്മാക്കി വെക്കുകയാണ്. അപ്പം നമ്മുടെ ഗാർണിഷിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നമുക്ക് അടച്ച് ദമ്മാക്കി വെക്കാവേ. ഇപ്പം നമ്മുടെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കാണിക്കാവേ. ഇപ്പം വിളമ്പാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് അമ്മച്ചി ദേ ബേസണിലേക്ക് കുറച്ച് ചോറ് മാറ്റട്ടെന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിതേ ഒരു പ്ലേറ്റിലേക്ക് വിളമ്പി എടുത്താണ്. കൂടെ ദേ സലാഡും നാരങ്ങ അച്ചാറും. ഇത് നമ്മൾ വിനാഗിരി ഊറ്റുന്ന സലാഡാണ് നമ്മളെടുത്തിരിക്കുന്നത്, തൈര് ഊറ്റുന്നതല്ല. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.